നമസ്കാരം. നമ്മൾ കർമ്മ കർമ്മ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് Mതിയറി ഉപയോഗിച്ച് കർമ്മയെ ഡീകോഡ് ചെയ്യുമ്പോൾ പറയുന്നത്? കർമ്മ, ഈ ഭൂമിക്കൊരു കർമ്മയുണ്ട്. ഭൂമിയുടെ കർമ്മ എന്ന് പറയുന്നത് ഓരോ ദേശത്തിനും, ഓരോ ദേശങ്ങൾക്കും ഓരോരോ പേരുകളുണ്ട്. ഒരു രാജ്യം, സംസ്ഥാനം, ജില്ല, അതുപോലെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ, പ്രദേശങ്ങൾ, സിറ്റികൾ, ഇതിനൊക്കെ ഓരോരോ ഏരിയകളിൽ ഓരോ വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അതായത് ഉദാഹരണത്തിന് പാലക്കാടിലെ ഒരു ഗ്രാമം എന്ന് വിചാരിക്കുക. അവിടുത്തെ ആ ഗ്രാമത്തിലെ കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. ആ ആളുകൾക്ക് ജീവിക്കാനായിട്ട് അവർക്ക് വേണ്ട കുറേ ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടത് പ്രകൃതിയുടെ ഒരു ധർമ്മമാണ്. അപ്പോൾ അവർക്ക് ഈ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനായിട്ട് അവിടെ താമസിക്കുന്ന ആളുകൾ തന്നെ മുൻകൈ എടുത്തിട്ട് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, വെള്ളമായിക്കോട്ടെ, വൈദ്യുതി ആയിക്കോട്ടെ, കൃഷി ആയിക്കോട്ടെ, വ്യാപാരമായിക്കോട്ടെ, അങ്ങനെ ഓരോ കാര്യങ്ങളും അവർ തന്നെയാണ് കണ്ടെത്തുന്നത്. അപ്പോൾ അവിടെ ജനിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അവിടെ വന്ന് താമസിക്കുന്ന ആളുകൾ ആ പ്രദേശത്തെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ബാധ്യതയുള്ളവരാണ്. ഈ ബാധ്യതക്കാണ് ഭൂമിയുടെ കർമ്മ എന്ന് പറയുന്നത്. ഇതാണ് Mതിയറിയിൽ പറയുന്ന പ്രധാനമായ ഒരു തത്വം. അപ്പം നമ്മൾ ഏത് സ്ഥലത്ത് ജനിച്ചാലും അല്ലെങ്കിൽ നമ്മളെവിടെയാണോ താമസിക്കുന്നത്, ഇപ്പോൾ വിവാഹം കഴിച്ച് പോയവരാണെങ്കിൽ വിവാഹം കഴിച്ച് ചെന്ന വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറി താമസിക്കുന്ന എവിടെയാണെങ്കിലും ആ താമസിക്കുന്ന സിറ്റുവേഷനിൽ നമുക്കവിടെ ഒരു കർമ്മ ഉണ്ടാകണം. അതുപോലെ നമ്മൾ വിദേശ രാജ്യത്ത് പോവുകയാണെങ്കിൽ നമ്മുടെ കർമ്മ അവിടെയല്ല, നമുക്ക് അവിടെ ജോലി ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കർമ്മ നമ്മുടെ നാട്ടിൽ തന്നെയായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് നമ്മുടെ നാട്ടിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വ്യാപാരം നടത്തുക, അവർക്ക് വേണ്ട സഹായങ്ങൾ, അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓരോ ജന്മങ്ങളിലും ജനിച്ച ആ കർമ്മയുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും. ഇതെല്ലാം ഒത്തുചേർന്നിട്ടാണ് നമ്മൾ ഭൂമിയിൽ ജനിക്കുകയും ഓരോ ദേശങ്ങളിൽ വസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയുടെ കർമ്മ ഏതാണെന്ന് കണ്ടെത്താനായിട്ടാണ് Mതിയറി ഉപയോഗിക്കുന്നത്. അങ്ങനെ Mതിയറി ഉപയോഗിച്ച് നമ്മുടെ ഈ കർമ്മ കണ്ടെത്തിയാൽ നമ്മൾ ആ ദേശത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുകയും അതിനനുസരിച്ച് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും നമ്മൾ അഭിവൃദ്ധിയിലേക്ക് ക്രമേണ മാറുകയും സന്തോഷവാനായിട്ട് ജീവിക്കുകയും മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാനും.